ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ZX വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തലശ്ശേരി ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദം ബിരിയാണി എങ്ങനെ നമുക്കുണ്ടാക്കുന്നത് നോക്കാം. 1 കിലോ ചിക്കന് 1 കിലോ റൈസും വെച്ച് ചെയ്യാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവിൻ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 സവാള, ഒരു മീഡിയം സൈസുള്ള 2 സവാളയാണ് ഞാൻ കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ പരിചയപ്പെടാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യാം കേട്ടോ, എന്നാലേ പെട്ടെന്ന് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. ഇതിവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് കുക്കായതിന് ശേഷം നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ഈ ഒരു ഓയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം കാഷ്യൂ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ഒന്ന് നിരത്തിയിട്ട് കൊടുക്കണ്ട, എന്നാൽ പെട്ടെന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കിസ്മിസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കോരി മാറ്റാം. ഇത് ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു സവാളൻ്റെ കാൽ ഭാഗത്തോളം നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇത് നമുക്ക് ആവശ്യമുണ്ട്, മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ളൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അടിക്കട്ടിയുള്ള പാത്രം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ തന്നെ ആണ് ഞാൻ ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നത്. 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറമാകണമെന്നൊന്നുമില്ല, ഒന്ന് വഴറ്റി കിട്ടിയാൽ മാത്രം മതി. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 6 പച്ചമുളക്, 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് ചേർത്തെടുക്കുന്നത്. ഒന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ചച്ചുവ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ തക്കാളി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഡാൽഡയാണ് കേട്ടോ ഞാൻ ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പച്ചമുളക് തന്നെ അത്യാവശ്യം ചേർക്കുന്ന എരിവുണ്ടായിരിക്കും, അപ്പോൾ വേണമെന്നുണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. ചിക്കൻ ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഈ മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും പൊടികൾ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു പിടി തന്നെ ചേർത്ത് കൊടുക്കണം. ഒരു 3 ടേബിൾ സ്പൂണ് പുതിനയിലും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. 3 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ആഡ് ചെയ്യാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇനി ഈ ചിക്കന് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം ലോയിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചിക്കനിലൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം ഒന്ന് വറ്റിയെടുക്കണം. ഒന്ന് വറ്റിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയാണ്. ഇതിന് പിസ്ത എന്നാണ് കേട്ടോ ഇതിന് പറയൽ. ഈ ഒരു പിസ്ത ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ തലശ്ശേരി ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു കൂട്ടിന് വരുന്നത്. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നേരത്തെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചതായിരുന്നു, കൈക്കൊണ്ടൊന്ന് പൊടിച്ച് വെച്ചതായിരുന്നു. മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു അടി കട്ടിയുള്ള മറ്റൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഡാൽഡ 2 ടേബിൾ സ്പൂൺ ഡാൽഡ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി കട്ട് ചെയ്തതാണ് കേട്ടോ ഞാൻ ചേർത്തെടുക്കുന്നത്. പകുതിയാണ് ചേർത്തെടുക്കുന്നത്. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരുപാടൊന്നും വഴറ്റി കൊടുക്കണ്ട. പെട്ടെന്ന് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ ചോറിൻ്റെ ഒരു കളർ മാറിക്കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് 4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരിയിലേക്ക് 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ സാധാരണ ബിരിയാണിക്ക് വെക്കുന്ന കൈമ റൈസോ അതുപോലെ ജീരകശാല റൈസോ ഏത് റൈസ് വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം കേട്ടോ.
ബസുമതി റൈസ് അല്ല കേട്ടോ, നമ്മളെ ചെറിയ അരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം 10 മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് വേവിക്കാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നെയ്ച്ചോറ് വെക്കണ ആ രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു ഗ്യാസ് സ്റ്റൗവിൽ മസാല ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു ഗ്യാസ് സ്റ്റൗവിൽ ഇതുപോലെ ചോറുണ്ടാക്കി എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ബിരിയാണി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ ദം ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ ഈ ഒരു റൈസ് ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തും ആ ഒരു കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തുള്ള കിസ്മിസും കാഷ്യൂവും സവാളയും കുറച്ച് ഗരം മസാലയും കൂടെ അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസ് എല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാ റൈസും ഇവിടെ ചേർത്തെടുത്ത് നന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കാഷ്യൂവും കിസ്മിസും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുറച്ചും കൂടി ഓയിൽ ബാക്കിയുണ്ട്, അത് തന്നെയാണ് ഞാൻ ചേർത്തെടുക്കുന്നത്. ഒരുപാട് ഓയിലൊന്നും ഇതിൽ ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് മാത്രം ചേർത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്തതാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. മൂടി വെച്ചിട്ട് ഒരു 10ഓ 12ഓ മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിൻ്റെ മസാലയൊക്കെ ഇതുപോലെ ചോറൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് മസാല എടുത്തിട്ട് നമുക്കൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് സെർവ് ചെയ്യാം. മസാലയൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇളക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇളക്കാനായിട്ട്, പൊടിഞ്ഞു പോവാതെ, ചിക്കന് പൊടിഞ്ഞു പോവാതെ നോക്കണം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് കാഷ്യൂവും കുറച്ച് കിസ്മിസും കുറച്ച് സവാളയൊക്കെ ബാക്കിയുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
അതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റിയാണ് അപ്പോൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കിയതിൽ ഓൾ എന്ന ഓപ്ഷൻ മാത്രം തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.